പദ്മദലായതലോചന ഹേ രഘുവംശവിഭൂഷൺ ദേവദയാലോ നിർമ്മല നീരദ നീലതനോഖില ലോകഹൃദംബുജഭാസഗഭാനു.
ശ്രീമദ് Valmiki രാമായണം എന്ന പരമ്പര തുടരുന്നു. ഇതിന്റെ ഭാഗം 109. ഇവിടെ ഭരതൻ കേകയരാജ്യത്തിൽ ശത്രുഘ്നനോടൊപ്പം. ശ്രീമദ് Valmiki രാമായണം അയോദ്ധ്യാകാണ്ഡം സർഗം 1, അതിൽ 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങൾ. വളരെ ചെറിയ ഭാഗമാണിത്. ബാലകാണ്ഡത്തിന്റെ അവസാനത്തിൽ Udhajith കേകയ രാജാവിന്റെ പുത്രൻ ഭരതനെയും ശത്രുഘ്നെയും കേകയ രാജ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. Udhajith അശ്വങ്ങളുടെ ഒരു രാജാവാണ്. അദ്ദേഹത്തിന് ശ്രേഷ്ഠങ്ങളായ അനേകം കുതിരകളുണ്ട്. ഭരതനും ശത്രുഘ്നും കുതിരസവാരിയിൽ എക്സ്പെർട്ടൈസ് ചെയ്യുന്നു. അങ്ങനെ യുധാജിത്തിന്റെ സംരക്ഷണയിൽ അവർ വളരെ സുഖകരമായി അവിടെ ജീവിക്കുന്നു. ബ്രദർഹുഡിന്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ് ഭരത ശത്രുഘ്നന്മാർ. Sathrukhna എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ നശിപ്പിക്കുന്നവൻ മാത്രമല്ല, ഇന്ദ്രിയ നിഗ്രഹം നേടിയവനുമാണ്. അവരങ്ങനെ സുഖലോലുപരായി കേകയ രാജ്യത്ത് താമസിക്കുന്ന സമയത്ത് തങ്ങളുടെ പിതാവായ ദശരഥനെ മറക്കുന്നില്ല. ഇന്നത്തെ പുത്രന്മാർക്ക് ഒരപവാദം. ശ്ലോകങ്ങളും പിന്നീട് വ്യാഖ്യാനവും കേട്ടാലും.
ഗച്ഛദാമാതുലകുലം ഭരതേന തദാനഘഃ ശത്രുഘ്നോ നിത്യശത്രുഘ്നോ നീതഃ പ്രീതിപുരസ്കൃതഃ. സ തത്ര നവസദ്ഭ്രാതാ സഹ സത്കാരസത്കൃതഃ മാതുലേന്യാശപതിനാ പുത്രസ്നേഹേന ലാളിതഃ. തത്രാഭിനിവസന്തൗ തൗ തർപ്യമാണൗ ച കാമതഃ ഭ്രാതരൗ സ്മരദാമീരൗ വൃദ്ധം ദശരഥം നൃപം. രാജാപിതൗ മഹാഭാഗൗ സസ്മാര സുതൗ ഉഭൗ ഭരതശത്രുഘ്നൗ മഹേന്ദ്രവരുണോപമൗ. സർവ ഏവ തു തസ്യേഷ്ടാ ചത്വാര പുരുഷർഷഭാഃ സ്വശരീരാദിനിർവൃത്താ ചത്വാരൈവ ബാഹവാഹ. തേഷാമപി മഹാതേജ രാമോരധികരപിതുഃ സ്വയംഭൂരിവ ഭൂതാനാം ബഭൂവ ഗുണവത്തരഃ.
109-ാം ഭാഗത്തിൻ്റെ വ്യാഖ്യാനം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ 108-ാം ഭാഗത്തിൽ ഭരതനെ തൻ്റെ അമ്മാവൻ Udhajith കേകയ രാജ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് ഓർമ്മിക്കുമല്ലോ. ഭരതൻ്റെ സഹചാരിയായ ശത്രുഘ്നെയും വാത്സല്യപൂർവ്വം കൂട്ടിക്കൊണ്ടുപോയതും നാം അറിഞ്ഞതാണ്. Sathrukhna നിത്യശത്രുഘ്നായിട്ടാണ് മഹർഷി ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഭാവിയിൽ ലവണാസുരനെ വധിക്കുന്നത് ശത്രുഘ്നാണ്. Sathrukhna ശത്രുക്കളെ മാത്രമല്ല നശിപ്പിക്കുന്നത്. വിഷയേന്ദ്രിയങ്ങൾ വിഷയേന്ദ്രിയ സുഖങ്ങളെ തേടുമ്പോൾ അത് നിയന്ത്രിക്കാനുള്ള കഴിവും ശത്രുഘ്നുണ്ടായിരുന്നു. കുതിരകളുടെ സംരക്ഷകനാണ് Udhajith. അദ്ദേഹമാണല്ലോ ഭരതൻ്റെ അമ്മാവൻ. കുതിര സവാരിക്കായി ശ്രേഷ്ഠങ്ങളായ കുതിരകളെ അമ്മാവൻ Udhajith ഭരതനായി നൽകി. ഭരത ശത്രുഘ്നന്മാരെ അമ്മാവൻ തൻ്റെ സ്വന്തം പുത്രന്മാരെ പോലെയാണ് കരുതിയത്. പണ്ട് അമ്മാവന്മാരായിരുന്നല്ലോ രക്ഷകർത്താക്കൾ. ഭരതനും ശത്രുഘ്നനും പ്രിയമായ എല്ലാം നൽകി അവരെ വളരെ സ്നേഹത്തോടെ Udhajith പരിലാളിച്ചു. ഭരതൻ നിവസത് ഭ്രാത എന്നുള്ളത് സഹോദരൻ രാമനെക്കുറിച്ച് ചിന്തയോടെ വസിച്ചു എന്നും മനസ്സിലാക്കാം. ആഗ്രഹങ്ങളെല്ലാം നേടി സുഖലോലുപരായി അമ്മാവനോടൊപ്പം താമസിക്കുമ്പോഴും വൃദ്ധനായ പിതാവിനെക്കുറിച്ച് അവർ ഒരിക്കലും മറന്നില്ല. അത് മറന്നു പോകുന്നതാണ് ഇന്ന് പലരും. അതുപോലെ തന്നെയായിരുന്നു രാജാവ് ദശരഥനും. തൻ്റെ പരാക്രമശാലികളായ പുത്രന്മാരെ പറ്റി ആലോചിച്ച് അദ്ദേഹം അയോധ്യയിൽ കഴിഞ്ഞു. ഇന്ദ്രനെയും വരുണനെയും പോലെയാണ് ഇവിടെ ഭരതശത്രുഘ്നന്മാരെ മഹർഷി വിശേഷിപ്പിക്കുന്നത്. ജലദേവനാണ് വരുണൻ. തന്നെ പൂജിക്കാതിരുന്ന ഗോപമാരെ ബുദ്ധിമുട്ടിച്ചത് ഇന്ദ്രൻ മഴ പെയ്യിപ്പിച്ചിട്ടാണ്. മഴയും വെള്ളവും ഭരതനും ശത്രുഘ്നനും ഉത്തമ താരതമ്യം.
പിതാവും പുത്രന്മാരും തമ്മിലുള്ള ഗാഢമായ ബന്ധമാണ് മഹർഷി Valmiki ഇവിടെ കീർത്തിച്ചിരിക്കുന്നത്. അതായത് ദശരഥ മഹാരാജാവിന് നാല് കൈകളുള്ളതായി വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ നാല് കൈകളായിരുന്നു ആ നാല് പുത്രന്മാരും. ചുരുക്കത്തിൽ ആ നാല് പുത്രന്മാരും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവരായിരുന്നു. എങ്കിൽ തന്നെയും രാമൻ പിതാവ് ദശരഥന് അത്യധികം പ്രിയപ്പെട്ടവനായിരുന്നു. ദശരഥന് രാമൻ ബ്രഹ്മാവിനെ പോലെയായിരുന്നു. ജീവജാലങ്ങളുടെ സംരക്ഷകനായി രാമൻ എന്നും സ്ഥിതി ചെയ്തിരുന്നു. അദ്ദേഹത്തിന് അനേകം വിശിഷ്ട ഗുണങ്ങളുണ്ടായിരുന്നു. രാമന് ദശരഥനോടുള്ള പ്രിയം അനേകം ശ്ലോകങ്ങളിലൂടെ മഹർഷി വിവരിച്ചു കഴിഞ്ഞു. ഇവിടെ ഭൂതാനാം എന്നത് ദേവന്മാരെന്നും സ്വയംഭൂ എന്നത് ബ്രഹ്മാവെന്നും പിതുഹു എന്നത് വിഷ്ണുവുമായി താരതമ്യം ചെയ്യാറുണ്ട്. ഇതോടുകൂടി ഈ ചെറിയ ഭാഗം അവസാനിക്കുന്നു. അടുത്തത് 110-ാം ഭാഗം. അവിടെയാണ് ഭരണകർത്താവിൻ്റെ യോഗ്യതകൾ നാം കാണുക.